അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വബിഹി നസ്തഈൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഇന്ന് നമ്മുടെ ഹദീസ് ക്ലാസ്സിൽ 10-ാമത്തെ ഹദീസാണ് അൽ അർബഊൻ അൻ-നവവിയ്യയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, പഠിക്കുന്നത്. അൻ അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ തആല തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബ വഇന്നല്ലാഹ അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ ഫഖാൽ യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് തയ്യിബാതി വഅമലൂ സാലിഹാ വഖാൽ യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും ثم ذكر الرجل يطيل السفر أشعث أغبر يمد يديه إلى السماء يا رب يا رب ومطعمه حرام ومشربه حرام وغذي بالحرام فأنى يستجاب لذلك. رواه مسلم. ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നാണ് നിവേദനം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ഹദീസിൻ്റെ പഠനത്തിൽ മനസ്സിലാക്കുകയുണ്ടായി. അദ്ദേഹം ഹദീസുകൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്ത റാവിയാണ്, സഹാബിയാണ്. Ibn Umar, Ibn Abbas, Abu Saeed al Khudri, Anas, Jabir bin Abdillah, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ എന്നീ 6 മഹത്തുക്കളോടൊപ്പം അബൂ ഹുറൈറയും കൂടുതലായി ഹദീസ് റിപ്പോർട്ട് ചെയ്ത വ്യക്തിത്വമാണ്. അവരിൽ ഏറ്റവും കൂടുതൽ ഹദീസുകൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ആ വിഷയത്തിൽ അനുഗ്രഹീതനാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ ഹദീസുകൾ നിവേദനം ചെയ്തതിൻ്റെ കാരണം നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ സൂചിപ്പിച്ചുവല്ലോ. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ തആല തയ്യിബുൻ, അള്ളാഹു സുബ്ഹാനഹു വതആല തയ്യിബാകുന്നു. തയ്യിബ് എന്ന് പറഞ്ഞാൽ വിശിഷ്ടൻ, വിശുദ്ധൻ. അള്ളാഹു എല്ലാ കാര്യങ്ങളിലും തയ്യിബാണ്. അള്ളാഹുവിൻ്റെ സത്തയുടെ വിഷയത്തിലാകട്ടെ, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളുടെ വിഷയത്തിലാകട്ടെ, അവൻ്റെ നാമങ്ങളുടെ വിഷയത്തിലാകട്ടെ, പ്രവൃത്തികളുടെ വിഷയത്തിലാകട്ടെ, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാത്തിലും തയ്യിബാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അന്യൂനനാണ്. യാതൊരു കുറവും പോരായ്മയും ന്യൂനതയുമില്ലാത്ത സമ്പൂർണതയുടെ വിശേഷണങ്ങൾ എല്ലാം ഒത്ത മഹത്വമുടയവനാണ്. അവൻ്റെ പേരുകൾ വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന, അത്യുത്തമമായ നാമങ്ങൾ, അത് അള്ളാഹുവിന് മാത്രം ഉടമപ്പെട്ടതും പ്രത്യേകമായതുമാണ്. അതേപോലെ അള്ളാഹുവിൻ്റെ സിഫത്തുകൾ എല്ലാം സമ്പൂർണമാണ്, പൂർണ്ണാർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന മഹനീയ വിശേഷണങ്ങളാണ്. അതവൻ്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട വിശേഷണങ്ങളാകട്ടെ, സത്താപരമായിട്ടുള്ള വിശേഷണങ്ങളാകട്ടെ, എല്ലാം. അതേപോലെ അള്ളാഹുവിൻ്റെ പ്രവൃത്തികൾ, അതിൽ നിരൂപണ വിധേയമാക്കപ്പെടുന്ന ഒന്നുമില്ല, അതിൽ യുക്തിരഹിതമായി ഒന്നുമില്ല.
അനീതിപരമായി ഒന്നുമില്ല. അള്ളാഹു സർവജ്ഞനാണ്, യുക്തിജ്ഞനാണ്. അള്ളാഹുവിൻ്റെ പ്രവൃത്തികളെല്ലാം തികഞ്ഞ പൊരുളുകളുള്ള നിറഞ്ഞ ആശയങ്ങളുള്ള സൽപ്രവൃത്തികളാണ്. അത് ഈ ഉലകത്തിൻ്റെ സൃഷ്ടിപ്പിലും ഇവിടെ സൂക്ഷ്മവും സ്ഥൂലവുമായി എന്തൊക്കെ സൃഷ്ടിപ്പായി ഉണ്ടോ അതിലെല്ലാം നന്നേ ദൃശ്യവുമാണ്. ഏറ്റവും പരുത്ത കടുത്ത സൃഷ്ടിപ്പാണല്ലോ വാനത്തിൻ്റേത്. അതിനെക്കുറിച്ചുള്ള പരാമർശത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ച ചോദ്യം ഫഹൽ തറ മിൻ ഫുത്തൂർ എന്നാണ്. ആ ചോദ്യം ആകാശത്തിൻ്റെ സൃഷ്ടിപ്പിൻ്റെ മികവിനെയും തികവിനെയുമാണ് അറിയിക്കുന്നത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല തയ്യിബാണ്. ഈ ഒരു ഹദീസിൻ്റെ ഭാഗം തെളിവായി സ്വീകരിച്ചുകൊണ്ടാണ് അള്ളാഹുവിന് അത്തയ്യിബ് എന്ന നാമമുണ്ട് എന്ന് പണ്ഡിതന്മാർ ഉണർത്തിയത്. ഇന്ന അള്ളാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബ. അള്ളാഹു തയ്യിബല്ലാതെ സ്വീകരിക്കുകയില്ല എന്നാണ്. തയ്യിബ് തയ്യിബായതേ സ്വീകരിക്കൂ, തജാനുസ് എന്നാണ് അതിന് പറയുക. അത്തയ്യിബാത്ത് ലി തയ്യിബീൻ എന്ന് പറയില്ലേ, വിശുദ്ധകൾ വിശുദ്ധർക്കുള്ള ഇതാണ് എന്ന് പറഞ്ഞില്ലേ. അതേപോലെ വിശുദ്ധനായ അള്ളാഹു വിശുദ്ധമായത് മാത്രമേ സ്വീകരിക്കൂ. അള്ളാഹു സുബ്ഹാനഹു വതആല ഉപരിലോകത്ത് വിശുദ്ധമായത് പുണ്യമായി കർമ്മമായി സ്വീകരിക്കൂ, അതിന് അള്ളാഹുവിങ്കൽ പ്രതിഫലവും ഉണ്ടാകൂ എന്നുള്ളതൊക്കെയാണ് ഇവിടെ ഈ ഒരു പ്രയോഗത്തിൻ്റെ പ്രത്യേകത. തയ്യിബിൻ്റെ വിപരീതമാണ് ഖബീസ്. അള്ളാഹു മ്ലേച്ഛമായത് സ്വീകരിക്കില്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല യുഹില്ലു ലഹുമുത്ത് തയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർക്ക് തയ്യിബാത്ത് വിശുദ്ധമായത് വിശിഷ്ടമായത് അനുവദിക്കുന്നു, ഖബായിസ് മ്ലേച്ഛമായത് നജസായത് മലിനമായത് നിഷിദ്ധമാക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ വഹയും അരുൾപ്പാടുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇന്ന അല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബ വ ഇന്ന അല്ലാഹ അമറൽ മുഅ്മിനീൻ ബിമാ അമറ ബിഹിൽ മുർസലീൻ. വ ഇന്ന അല്ലാഹ തീർച്ചയായും അല്ലാഹു അമറൽ മുഅ്മിനീൻ മുഅ്മിനീങ്ങളോട് കൽപ്പിച്ചു, ബിമാ അമറ ബിഹിൽ മുർസലീൻ മുർസലീങ്ങളോട് കൽപ്പിച്ചത്. മുർസലീങ്ങൾ എന്ന് പറഞ്ഞാൽ റസൂലുമാർ, അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ച അംബിയ മുർസലീങ്ങളാണ് ഉദ്ദേശം. മുർസിൽ അള്ളാഹുവാണ്, മുർസൽ അയക്കപ്പെട്ട റസൂലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മുർസലീങ്ങളോട് കൽപ്പിച്ചത് തന്നെയാണ് മുഅ്മിനീങ്ങളോട് കൽപ്പിച്ചത്. എന്താണ് മുർസലീങ്ങളോട് കൽപ്പിച്ചത്? ഫഖാൽ, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യാ അയ്യുഹർ റുസുൽ കുലു മിനത്ത് തയ്യിബാത്ത് വഅമലു സാലിഹ. യാ അയ്യുഹർ റുസുൽ, റസൂൽ എന്നതിൻ്റെ ബഹുവചനമാണ് റുസുൽ, റസൂലുമാർ, മുർസലീങ്ങളെ, കുലു നിങ്ങൾ ഭക്ഷിക്കുക, മിനത്ത് തയ്യിബാത്ത് തയ്യിബാത്തിനെ, തയ്യിബാത്ത് വിശുദ്ധമായത്, അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ചത് തിന്നാൻ അള്ളാഹു സുബ്ഹാനഹു വതആല സമ്മതിച്ചത്, അതൊക്കെയും എന്താണ്? വിശുദ്ധമായതാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല സമ്മതിക്കാത്തതോ അത് നിഷിദ്ധമാണ്, അവിശുദ്ധവുമാണ്. ഒരു ആടിനെ അള്ളാഹുവിൻ്റെ നാമത്തിൽ അറുത്തത് ഹലാലായ നിലക്ക് എങ്കിൽ അത് വിശുദ്ധമാണ്. എന്നാൽ ഒരാൾ ഒരാടിനെ മോഷ്ടിച്ച് അതിനെ അറുത്താൽ അത് അവിശുദ്ധമാണ്. അപ്പോൾ വിശുദ്ധം തയ്യിബാത്ത് എന്ന് പറയുമ്പോൾ അത് ഹലാലായിരിക്കണം, തയ്യിബായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ച വസ്തുക്കളാണ് തയ്യിബാത്ത്. കുലു മിന തയ്യിബാത്തി വഅമലു സാലിഹ. വഅമലു നിങ്ങൾ പ്രവർത്തിക്കണം. സാലിഹൻ എന്ന് പറഞ്ഞാൽ അമലൻ സാലിഹൻ, സൽപ്രവൃത്തി, നല്ല കർമ്മങ്ങൾ. അമലുൻ സാലിഹ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് ഇഖ്ലാസുള്ളതായി, പ്രവാചക അധ്യാപനങ്ങളിൽ മാതൃകയുള്ളതായി ഉള്ള പ്രവർത്തനങ്ങളാണ് സാലിഹായ അമലുകൾ. അങ്ങനെയുള്ള സാലിഹായ പ്രവൃത്തികൾ നിങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളതാണ് കൽപ്പന. പ്രവാചകന്മാർ പ്രവർത്തിക്കുന്നത് സൽപ്രവൃത്തികൾ തന്നെയാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരോട് സൽപ്രവൃത്തി കൊണ്ട് കൽപ്പിച്ചു. അത് പ്രവാചകന്മാരോട് മാത്രമുള്ള കൽപ്പനയല്ല, പ്രവാചകാനുയായികളോടുള്ള കൽപ്പന കൂടിയാണ്. യാ അയ്യുഹൻ നബി ഇത്തഖില്ലാ, നബിയെ അള്ളാഹുവിൽ തഖ്വയുള്ളവരാകണം എന്ന് പറഞ്ഞില്ലേ അള്ളാഹു സുബ്ഹാനഹു വതആല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുത്തഖീങ്ങളുടെ ഇമാമാണ്, തഖ്വയുടെ മാതൃകാ വ്യക്തിത്വവുമാണ്. എന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ കൽപ്പന അതുപോലെയുള്ള പ്രയോഗമാണിവിടെ. അതേപോലെ വഖാൽ ഹദീസിന്റെ തുടർച്ചയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി ഇവിടെ ഓതുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, യാ അയ്യുഹല്ലദീന ആമനു കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, കുലു നിങ്ങൾ ഭക്ഷിക്കുക, മിൻ തയ്യിബാതി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് റിസ്കായി ഏകിയതിൽ, ഉപജീവനമായി അവതരിപ്പിച്ചതിൽ, തയ്യിബാത്തിനെ, വിശുദ്ധമായതിനെ, വിശിഷ്ടമായതിനെ നിങ്ങൾ ഭക്ഷിക്കുക. അപ്പോൾ നോക്കൂ, നിങ്ങൾ റസൂലുമാരോട് കൽപ്പിച്ചതാണ് ആദ്യത്തെ ആയത്തിൽ നമ്മൾ വായിച്ചത്. അതേ കൽപ്പനയാണ് ഇവിടെ വിശ്വാസികളോടും കൽപ്പിച്ചത് നമ്മൾ വായിക്കുന്നത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, വ ഇന്നല്ലാഹ അമറൽ മുഅ്മിനീൻ ബിമാ അമറ ബിഹിൽ മുർസലീൻ. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുന്നത് സുമ്മ ദക്കറ റജുല, പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വ്യക്തിയെ അനുസ്മരിച്ചു. ആ വ്യക്തിയുടെ പ്രത്യേകത യുതീലു സഫർ, യാത്രയെ ദീർഘമാക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുദീർഘ യാത്ര ചെയ്യുന്നു. അഷ്അസ് അഗ്ബർ, അഷ്അസ് അയാൾ തലമുടി ജടകുത്തിയ അവസ്ഥയിലാണ്, അഗ്ബർ പൊടി പുരണ്ട മേനിയിലുമാണ്. അദ്ദേഹം സുദീർഘമായ യാത്രയിലാണ്. ആ യാത്ര മരുപ്പറമ്പിനെ മുറിച്ചുള്ള സുദീർഘ യാത്രയായത് കാരണത്താൽ അയാളുടെ മുടി ജടകുത്തിയിട്ടുണ്ട്, മേനിയിൽ പൊടി പുരണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ അതിൻ്റെ ഒരു ഭാഷ. യമുദ്ദു യദൈഹി ഇലസ്സമ, യമുദ്ദു അയാൾ കൈ നീട്ടുന്നു, യദൈഹി തൻ്റെ ഇരു കരങ്ങളും, ഇലസ്സമ വാനത്തിലേക്ക്. യാ റബ്ബ് യാ റബ്ബ്, അയാൾ ആവർത്തിച്ച് അലട്ടി വിളിക്കുന്നു, എൻ്റെ റബ്ബേ എൻ്റെ റബ്ബേ. വമതഅമുഹു ഹറാം, അയാൾ യാ റബ്ബ് യാ റബ്ബ് എന്ന് വിളിച്ച് ഈ അവസ്ഥയിൽ അയാളുടെ ഭക്ഷണം ഹറാമാണ്.
വമശ്റബുഹു ഹറാം, അയാളുടെ പാനീയം ഹറാമാണ്. വഗുദ്ദിയ ബിൽ ഹറാം, അയാൾ ഹറാമ് കൊണ്ട് പോഷണം നൽകപ്പെട്ടവനുമാണ്, ഭക്ഷണം നൽകപ്പെട്ടവനുമാണ്. ഫഅന്നാ യുസ്തജാബു ലിദാലിക്, ഫഅന്നാ യുസ്തജാബ്, അയാൾക്ക് എങ്ങനെ ഉത്തരം നൽകപ്പെടുവാനാണ്? ഇവിടെ ഈ ഒരു ഹദീസിൻ്റെ അവസാന ഭാഗം വളരെ ഗൗരവപ്പെട്ടൊരു വിഷയമാണ് ഉണർത്തുന്നത്. ദുആ തിരസ്കരിക്കപ്പെടുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പ്രയോഗം. ദുആ സ്വീകരിക്കപ്പെടുന്നതിനുള്ള 5 കാരണങ്ങൾ ഈ ഭാഗം ഉണർത്തുന്നുണ്ട്. എന്നിട്ടും ദുആ ഇരക്കുന്നവൻ്റെ ദുആ എങ്ങനെ സ്വീകരിക്കപ്പെടുവാനാണ് എന്നാണ് ചോദ്യം. ദുആ കബൂലാക്കപ്പെടാനുള്ള കാരണങ്ങളിൽ ഒന്ന് യാത്രയാണ്. ദഅവത്തുൽ മുസാഫിരി മുസ്തജാബ, യാത്രക്കാരൻ്റെ ദുആ ഉത്തരം നൽകപ്പെടുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. യാത്രക്കാരൻ യാത്രയിൽ നിന്ന് മടങ്ങുന്നത് വരെ അവന് ദുആക്ക് ഉത്തരം ഉണ്ട് എന്ന് സുവിശേഷമുണ്ട്. ഇവിടെ കേവല യാത്രയല്ല, പിന്നെ യുതീലു സഫർ, സുദീർഘ യാത്രയാണ്. പിന്നെ അഷ്അസ അക്ബർ, പൊടിപുരണ്ട മേനിയും ജടകുത്തിയ മുടിയുമാണ് യാത്രയുടെ ക്ലേശവും യാത്രയുടെ ദൈർഘ്യവുമാണ് ആ പ്രയോഗം അറിയിക്കുന്നത്. റുബ്ബ അഷ്അസ അക്ബർ, ജടകുത്തിയ മുടിയുള്ള പൊടിപുരണ്ട മേനിയുള്ള എത്ര ആളുകളുണ്ട്. ലോ അഖ്സമ അലല്ലാഹി അബറഹു, അവൻ അള്ളാഹുവിനോട് സത്യം ചെയ്ത് തേടിയാൽ ചോദിച്ചാൽ അള്ളാഹു ഉത്തരമേകും എന്ന ഹദീസില്ലേ. അപ്പോൾ ആ ഒരു കാരണവും ഇവിടെ ഒത്തിട്ടുണ്ട്. പിന്നെ യമുദ്ദു യദൈഹി ഇലസ്സമ, മാനത്തിലേക്ക് കൈ ഉയർത്തുന്നു എന്നാണ്. ആകാശത്തിലേക്ക് കൈ ഉയർത്തുക എന്ന് പറഞ്ഞാൽ അത് ഉത്തരം കിട്ടാൻ കരണീയമായ ഒരു വിഷയമാണ്. ആകാശത്തിലേക്ക് അള്ളാഹുവിലേക്ക് ഇരു കൈകൾ ഉയർത്തി ചോദിച്ചാൽ ആ കൈകളെ ശൂന്യമായി മടക്കുന്നത് അള്ളാഹു ലജ്ജിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇന്നല്ലാഹ ഹയ്യുൻ കരീമുൻ യസ്തഹി മിൻ അബ്ദിഹി ഇദാ റഫഅ ഇലൈഹി യദൈഹി അൻ യറുദ്ദഹുമാ സിഫ്ര. ഒരു ദാസൻ ഇരു കരങ്ങൾ അവൻ അള്ളാഹുവിലേക്ക് ഉയർത്തി ചോദിച്ച് ആ കൈകളെ ശൂന്യമായി മടക്കുന്നതിനെ തൊട്ട് അള്ളാഹു ലജ്ജാലുവാണ്, അള്ളാഹു അത്യുദാരനാണ് എന്നാണ് അള്ളാഹു ഏകും എന്നർത്ഥം. അപ്പോൾ കൈകൾ ഉയർത്തുന്നുണ്ട്. പിന്നെ അള്ളാഹുവിനോട് അവൻ്റെ റുബൂബിയത്തിനെ വസീലയാക്കിയിട്ടാണ് തേടുന്നത്. അതും ദുആക്ക് ജവാബ് കിട്ടാൻ കരണീയമായൊരു രീതിയാണ്. വിശുദ്ധ ഖുർആനിൽ നമ്മൾ വായിക്കുന്ന ദുആവുകൾ റബ്ബ് എന്ന അള്ളാഹുവിൻ്റെ നാമത്തെ വസീലയാക്കിക്കൊണ്ടുള്ള ദുആവുകളാണ് നമ്മൾ വായിക്കുന്നത്. ഏറെക്കുറെ റബ്ബന, റബ്ബി എന്ന വിളിയിലാണ് ദുആവുകൾ. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആ, ഹവ്വാ ഉമ്മയുടെ ദുആ, റബ്ബന ഇന്നന ളലംനാ അൻഫുസന. അതേപോലെ നൂഹ് അലൈഹി സ്വലാത്തു റബ്ബി ഇന്നി ളലംതു നഫ്സി. അതേപോലെ ആവർത്തിച്ച് ഈ ദുആ വന്ന സൂറത്തുൽ ബഖറയുടെ അവസാനത്തിൽ, സൂറത്ത് ആലി ഇമ്രാൻ്റെ അവസാനത്തിലൊക്കെ പലതവണ ആവർത്തിച്ചിട്ടാണ് റബ്ബിനെ വിളിച്ചുകൊണ്ടുള്ളതായ ദുആ വരുന്നത്. അതായത് ദുആന്റെ അഹമ്മിയത്ത്, പ്രാധാന്യത്തെയാണ് അറിയിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ നമ്മൾ ഈ രീതിയിൽ റബ്ബ് എന്നുള്ള നാമത്തെ മുൻനിർത്തി ദുആ ചെയ്ത ദുആവുകളാണ് കൂടുതലും വായിക്കുന്നത്.
റബ്ബന, റബ്ബി, ഇങ്ങനെ. അപ്പം അത് അത്തരം ദുആഇൻ്റെ മഹത്വത്തെയും അങ്ങനെ ദുആ ഇരക്കൽ ജവാബിന് കരണീയമാണ് എന്നുള്ളതാണ് അറിയിക്കുന്നത്. ഇവിടെ അപ്രകാരമാണ് അയാൾ വിളിക്കുന്നത്, യാ റബ്ബ് യാ റബ്ബ്. പിന്നെ ദുആ അള്ളാഹിനോട് ആവർത്തിച്ച് ചോദിക്കുക, ഒരു വിഷയം ആവർത്തിച്ച് അലട്ടി അലട്ടി ചോദിക്കുക, ആ രീതി ഇവിടെ ഉണ്ട്. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് യാ റബ്ബ് യാ റബ്ബ്, അദ്ദേഹം ആവർത്തിച്ച് വിളിക്കുകയാണ്. അലിഹു ഫി ദുആ, നിങ്ങൾ ദുആയിൽ അള്ളാഹിനോട് നിങ്ങൾ അലട്ടി അലട്ടി ചോദിക്കണമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു ചോദ്യം ഇവിടെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ദുആക്ക് ജവാബ് ലഭിക്കാനുള്ള വസീലയൊക്കെ ഒത്തിട്ടും സബബുകളൊക്കെ ഒത്തിട്ടും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വ മത്അമുഹു ഹറാം വ മശ്റബുഹു ഹറാം വ ഗുസിയ ബിൽ ഹറാം ഫഅന്നാ യുസ്തജാബു ലിദാലിക്. ഭക്ഷണം ഹറാം, പാനീയം ഹറാം, അതേപോലെ ഹറാം കൊണ്ട് ഭക്ഷണം നൽകപ്പെട്ട അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് എങ്ങനെ ഉത്തരം അരുളപ്പെടാൻ എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. അതുകൊണ്ട് സഹോദരന്മാർ, ഈ ഹദീസ് വളരെ ഗൗരവപ്പെട്ടൊരു വിഷയമാണ് നമ്മളെ ഉണർത്തുന്നത്, നമ്മളെ പഠിപ്പിക്കുന്നത്. സമ്പാദ്യം അത് ഹലാലായിരിക്കണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലായിരിക്കണം. നമ്മൾ ഉടുക്കുന്നതും നമ്മൾ സവാരി ചെയ്യുന്നതും നമ്മൾ പാർക്കുന്നതുമൊക്കെ ഹലാലിനാൽ നേടിയതും സമ്പാദിച്ചതുമായിരിക്കണം. അതല്ല എങ്കിൽ നമ്മൾ ദുആക്ക് ജവാബ് ലഭിക്കാതെ തഴയപ്പെടും. സഅദ് റളിയല്ലാഹു തആല അൻഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞില്ലേ, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ ലി അൻ അകൂന മുസ്തജാബദ് ദഅവ. റസൂലെ, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ഇരക്കൂ, ഞാൻ ദുആക്ക് ജവാബ് ലഭിക്കപ്പെടുന്നവൻ ആകുന്നതിന് വേണ്ടി. തിരുദൂതർ പറഞ്ഞത്, യാ സഅദു അത്തിബ് മത്അമക് തകുൻ മുസ്തജാബദ് ദഅവ. സഅദെ, അന്നം ത്വയ്യിബാക്കിക്കോ, വിശുദ്ധമാക്കിക്കോ, വിശിഷ്ടമാക്കിക്കോ, എങ്കിൽ താങ്കൾ ദുആക്ക് ജവാബ് ലഭിക്കപ്പെടുന്നവനാകും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലാ അലിഹി വസല്ലമ തങ്ങൾ ഉണർത്തിയത്. അത് വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണ്. ഈ സന്ദർഭത്തിൽ അത് നമ്മൾ വളരെ ഗൗരവത്തിൽ ഉൾക്കൊള്ളേണ്ടതുമാണ്. നിഷിദ്ധം മേത്തുണ്ടായാൽ ദുആ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് പറയുമ്പോൾ ഒരു കൂട്ടർ അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അത് മർദ്ദിതരാണ്, മദ്ലൂം. മർദ്ദിതന്റെ പ്രാർത്ഥന അവൻ നിഷിദ്ധം പേറിയവനാണെങ്കിലും അത് സ്വീകരിക്കുമെന്നുള്ളത് തെളിവുകൾ അറിയിക്കുന്നു. ഇത്തഖി ദഅവത്തൽ മദ്ലൂം, മർദ്ദിതന്റെ പ്രാർത്ഥന നീ സൂക്ഷിച്ചോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു തആല എന്നോട് പറഞ്ഞില്ലേ. മർദ്ദിതൻ വലൗ കാന കാഫിറൻ അലിമ അന്ന ലഹു റബ്ബൻ ഫദഅ, കാഫിറാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല മർദ്ദിതൻ്റേത് സ്വീകരിക്കും. കാരണം മർദ്ദിതാവസ്ഥയിൽ തനിക്കൊരു റബ്ബുണ്ട്, താൻ ദുആ ചെയ്താൽ കേൾക്കുന്ന, ഉത്തരമേകുന്ന എന്നുള്ളൊരു ബോധത്താലാണ് ദുആ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പരിഗണനയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മർദ്ദിതന്റെ പ്രാർത്ഥന സ്വീകരിക്കും. ആ പ്രാർത്ഥനയാണ് ബോധവിശ്വാസികൾ കപ്പലിൽ കയറി കപ്പൽ തിരമാലകളിൽ ഉലഞ്ഞാടി കാറ്റിലും കോളിലും അകപ്പെടുന്ന സന്ദർഭങ്ങളിൽ അവർ ദഅ അല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിന് ദുആ മാത്രമാക്കി അവർ ദുആ ഇരക്കും എന്ന് പറഞ്ഞില്ലേ. അള്ളാഹു സുബ്ഹാനഹു വതആല മുശ്രിക്കാണെങ്കിലും കാഫിറാണെങ്കിലും മദ്ലൂമിനെ കേൾക്കും, മദ്ലൂമിൻ്റെ മർദ്ദിതൻ്റെ ദുആക്ക് ജവാബ് നൽകും എന്ന് തെളിവുകൾ നമ്മളെ ഉണർത്തുന്നു. അതിവിടെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു മസ്അല ദുആക്ക് കൈ ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ടാണ്. ദുആക്ക് കൈ ഉയർത്തൽ ഉത്തരം കനിയപ്പെടാൻ കരണീയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ദുആക്ക് കൈ ഉയർത്താൻ പാടുള്ളതല്ല. അതെവിടെയാണ്? കൈ ഉയർത്താൻ തെളിവില്ലാത്തയിടത്താണ്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിമ്പർ ഖുത്ബയിൽ ദുആ ഇരക്കുമ്പോൾ വിരൽ ഉയർത്തുക എന്നല്ലാതെ കൈ ഉയർത്തിയതായി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ മിമ്പറയിൽ ഖുത്ബ നിർവഹിക്കുമ്പോൾ കൈ ഉയർത്തുക എന്നുള്ളത് പാടില്ലാത്തതാണ്. ബിശ്ർ ബിൻ മർവാൻ മിമ്പറിൽ കൈ ഉയർത്തി ദുആ ചെയ്തപ്പോൾ സഹാബി പറഞ്ഞില്ലേ, ഖബ്ബഹ അല്ലാഹു ഹാതൈനിൽ യദൈൻ ലഖദ് റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ യസീദു അൻ യഖൂല ബിയദിഹി ഹാകദ വഅശാറ ബിഉസ്ബഇഹി. കൈ ഉയർത്തി ദുആ ചെയ്യുന്നത് കണ്ടപ്പോൾ ഈ രണ്ട് കരങ്ങളെയും അല്ലാഹു മോശപ്പെടുത്തട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരൽ ഉയർത്തുന്നത് മാത്രമാണ് ഞാൻ കാണുകയുണ്ടായത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ കൈ ഉയർത്താൻ പാടില്ലാത്തയിടത്ത് കൈ ഉയർത്താൻ പാടുള്ളതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ഇരക്കുകയും സ്ഥിരമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈ ഉയർത്താതെ ദുആ നിർവഹിച്ചത് വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ കൈ ഉയർത്തുക എന്നുള്ളത് പാടുള്ളതല്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈ ഉയർത്തി ദുആ ചെയ്ത് വന്നിടത്ത് കൈ ഉയർത്തൽ സുന്നത്താണ്. ഇപ്പോൾ സഫ കുന്നിന്മേൽ, മർവ കുന്നിന്മേൽ, അറഫ മൈതാനിയിൽ, അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ കൈ ഉയർത്തിയത് നമ്മൾ വായിക്കുന്നു. അങ്ങനെ കൈ ഉയർത്തി വന്ന സന്ദർഭങ്ങളെ കൈ ഉയർത്തൽ സുന്നത്താണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കൈ ഉയർത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാനത്തേക്ക് നന്നായി കൈ ഉയർത്തി ദുആ ചെയ്തത് വന്നിട്ടുണ്ട്. ഉള്ളം കൈ ആകാശത്തിലേക്ക് കാണിച്ചും അതേപോലെ പുറം കൈ ആകാശത്തിലേക്ക് കാണിച്ചു ഉള്ളം കൈ ഭൂമിയിലേക്ക് കാണിച്ചുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്തതിൻ്റെ രീതികൾ നമ്മൾ വായിക്കും. അപ്പോൾ അങ്ങനെ ദുആ ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ ഉള്ളം കൈ ഖിബ്ലയുടെ ഭാഗത്തേക്ക് വരും, പുറം കൈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തിന് ഭാഗത്തേക്ക്, അങ്ങനെ ഒക്കെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈ ഉയർത്തി ദുആ ചെയ്തത് നമ്മൾ വായിക്കുന്നു. ഏതായാലും കൈ ഉയർത്തി ദുആ ചെയ്യുക എന്നുള്ളത് ദുആക്ക് ജവാബ് ലഭിക്കുവാൻ കരണീയമായ ഒരു മാർഗമാണ് എന്നുള്ളത് പിന്നെ ഈ ഹദീസ് അറിയിക്കുന്നു. കുറേ വിഷയങ്ങൾ ഉള്ള ഒരു ഹദീസാണ് നമ്മുടെ ഈ ഹദീസ്. അതിൽ ചില ഭാഗങ്ങളിലൂടെ ഉണർത്തിയെന്ന് മാത്രം. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മഹത്തായ മഹബായ ഫദ്ലിനാൽ നാം ഏവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയും തുറവിയും ഏറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ദുആഇനെ ഉപരിലോകത്ത് കബൂലാക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ മുസീബത്തുകളും നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.